UDFന്റെ ഉന്നതനായ യൂത്തിന്റെ നേതാവാണ് അദ്ദേഹം. അദ്ദേഹം എൻ്റെ അടുത്ത് വന്നു സംസാരിച്ചു. എന്താണ് പിണറായി അവസാനിപ്പിക്കാൻ? ഒരു മണിക്കൂറോളം ഞങ്ങളിരുന്ന് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, മറ്റന്നാൾ വരെ ഉണ്ടല്ലോ നോമിനേഷൻ കൊടുക്കാൻ, എന്തെങ്കിലുമൊക്കെ സെറ്റിൽമെൻ്റ് ഉണ്ടാകും, നമ്മളൊക്കെ ഇതിൻ്റെ ഇരകളാണ്, കേരളത്തിലെ ഒരുപാട് പാവപ്പെട്ട ആളുകൾ ഇരയാണ്, മലയോര മേഖലയിലെ ഇരകളാണ്, അവർക്ക് വേണ്ടിയാണല്ലോ നിങ്ങൾ ശബ്ദിക്കുന്നത്. ഈ ഗവൺമെൻറ്റിനെ പിണറായിസത്തെ നമുക്ക് താഴെ ഇറക്കണമല്ലോ. വളരെ സൗഹൃദപരമായി സംസാരിച്ചു പോവുക. അദ്ദേഹത്തിന് എന്നോട് വേറൊരു ബന്ധമുണ്ട്. അദ്ദേഹം പാലക്കാട് മത്സരിക്കുമ്പം അദ്ദേഹത്തിന് പരിപൂർണ പിന്തുണ ഞാൻ കൊടുത്തതാണ്. ഇതേപോലെ സ്വകാര്യമായി എന്നെ വന്ന് കണ്ടതാണ്. ഞാൻ ഇന്ന് വരെ ഒരാളോട് ഇത് പറഞ്ഞിട്ടില്ലല്ലോ. അൻവറിനോടൊന്നും പറയാൻ പറ്റില്ല എന്നാണല്ലോ പറയുന്നത്. 4 ദിവസം മുമ്പ് കെ സുധാകരൻ മഞ്ചേരിയിൽ വന്ന് എന്നെ കണ്ടു. ഞാൻ ആരോടെങ്കിലും പറഞ്ഞോ? കെ സുധാകരനല്ലേ നിങ്ങളോട് വെളിപ്പെടുത്തിയത്? ഞാനൊരാളോടും അത്തരത്തിലുള്ള ഒരു സ്വകാര്യ സംഭാഷണവും ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ ആകെ എന്നെ എന്താ പറയുക, ചവിട്ടി താഴ്ത്തുന്ന എന്താ, സുജിത് ദാസ് എന്ന് പറയുന്ന മലപ്പുറം SP 5 ദിവസം നിരന്തരമായി എന്നെ വിളിച്ച ഫോൺ കോൾ ഞാൻ പുറത്തുവിട്ടു. എൻ്റെ വീട്ടിലെ കാര്യത്തിനാണോ? ഞാൻ പോലീസിനെതിരെ ഉയർത്തിയ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന തോന്നിവാസങ്ങൾ കേരളത്തിലെ 3.5 കോടി ജനങ്ങൾ ആ ഫോൺ കോൾ പുറത്തുവിട്ടിട്ടില്ലെങ്കിൽ വിശ്വസിക്കുമായിരുന്നോ? ജനങ്ങൾ ആ വിഷയത്തിൽ ഞാൻ പറയുന്നതിൽ സത്യസന്ധതയുണ്ട് എന്ന് ജനങ്ങളെ ഉറപ്പുവരുത്തിയത് ആ ഫോൺ കോള് പുറത്തുവിട്ടപ്പോഴാണ്. അത് ഈ പൊതുസമൂഹത്തിൻ്റെ നന്മക്ക് വേണ്ടി ചെയ്തതാ. പി വി അൻവർ LDFിലിരിക്കുമ്പോൾ ഈ പറയപ്പെട്ട പലരോടും പലതും സംസാരിച്ചിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. ഏതെങ്കിലും ഒരു കാര്യം ഞാൻ പുറത്തുവിട്ടോ? പിണറായിസത്തിനെതിരെ പോലീസിനെതിരെ പോരാട്ടം നടത്തുമ്പോൾ CPM ഉത്തരവാദിത്തപ്പെട്ട പല നേതാക്കളും ആ പോരാട്ടത്തോടൊപ്പം എന്നോടൊപ്പം ഉണ്ടായിരുന്നു. ഒരാളെ പേര് ഞാൻ പറഞ്ഞോ? അത് പറയാൻ പാടില്ല എന്ന് ഇസ്ലാം കൽപ്പിക്കുന്നുണ്ട്. നിങ്ങൾ സൗഹൃദത്തിൽ നിൽക്കുമ്പോൾ നിങ്ങൾ തമ്മിലുണ്ടാകുന്ന ഇടപാടുകൾ, നിങ്ങൾ തമ്മിലുണ്ടാകുന്ന വ്യക്തിബന്ധങ്ങൾ, നിങ്ങൾ പിരിയേണ്ടി വന്നാൽ ഒരു കാരണവശാലും നിങ്ങളത് പുറത്തു പറയരുത്. അങ്ങനെ പറയുന്നവൻ മുനാഫിക്കാണ്, വിശ്വാസിയല്ല എന്ന് പറഞ്ഞ മതം പഠിച്ചവനാ ഞാൻ. അതുകൊണ്ടാണ് ഞാൻ മിണ്ടാത്തത്. ഞാൻ സുജിത് ദാസിൻ്റെ ആ കാര്യം പുറത്തു വിട്ടത് ഈ ഒറ്റ കാര്യം കൊണ്ടാണ്. അതുകൊണ്ടാണല്ലോ ഈ സമൂഹം അത് വിശ്വാസം അർപ്പിച്ചത്. അപ്പോൾ ആ പീഡനം അനുഭവിച്ച വ്യക്തി ആണ് ഇന്നലെ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചത്. ഇന്നിപ്പോൾ എന്താ പറഞ്ഞത്? എൻ്റെ വാതിൽ അടഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഈ പറയുന്ന UDFന്റെ കൺവീനർ അടൂർ പ്രകാശും KPCC president Sunny വക്കീലും ഇന്നലെ എന്നോട് പറയുമ്പോൾ, നിങ്ങൾ ആലോചിക്ക് അൻവർ, ഞങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, ഇനി നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് എന്ന് പറഞ്ഞവരാണ്. UDF ലീഡർഷിപ്പിൻ്റെ സകല ആളുകളും ഇന്നലെയും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഇന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആര്? വി ഡി സതീശൻ. നിങ്ങൾ കേട്ടല്ലോ, വാതിലടച്ചു UDFന്റെ. ഇപ്പൊ ഒരു മണിക്കൂർ മുമ്പാണല്ലോ പറഞ്ഞത്, വാതിലടച്ചു. ഇനി ഞാൻ അങ്ങോട്ടാ പോണ്ടത്? ഇനി ഞാൻ ആരെ കാത്തു നിൽക്കണം? ഇതിനു മുമ്പ് അദ്ദേഹം പറഞ്ഞിരുന്നത് നിങ്ങൾ ഓർമ്മയിലുണ്ടാവും. നിങ്ങളെ ചോദ്യങ്ങൾക്ക് പി വി അൻവറിന്റെ വാതിൽ അടച്ചിട്ടില്ല, തുറന്നിട്ടില്ല. അങ്ങനെ ഒരു വാതിലുണ്ടോ? ഏതെങ്കിലും വാതിൽ ഒന്നുമില്ല അടച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ തുറന്നിട്ടുണ്ടാവും. പി വി അൻവറിന്റെ വാതിൽ അടച്ചിട്ടില്ല, തുറന്നിട്ടില്ല. ഇപ്പൊ അദ്ദേഹം ലോക്കിട്ട് പൂട്ടി. ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ എന്ത് ചെയ്യണം? ഈ പിണറായിസത്തെ അവസാനിപ്പിക്കാൻ ഈ ഷൗക്കത്തിന് സാധിക്കുമോ? എന്തുകൊണ്ടാണ് ഷൗക്കത്ത് അവിടെ സ്ഥാനാർത്ഥിയാകാൻ പറ്റില്ല എന്ന് ഞാൻ പറയാൻ കാരണം, എനിക്ക് അദ്ദേഹത്തോട് ഒരു വ്യക്തിപരമായ അഭിപ്രായ വ്യത്യാസമില്ല. എന്തേ 2016-ൽ 12,000 വോട്ടിന് എന്നോട് അദ്ദേഹം തോറ്റത്? എന്തേ 2021-ൽ എൻ്റെ ഭൂരിപക്ഷം 2000 ആയത്? അദ്ദേഹത്തോട് ആ നാട്ടിലുള്ള പൊതുജനങ്ങളുടെ വികാരമാണത്. ആ വികാരം അവിടെ ശമിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഈ കഴിഞ്ഞ 9 കൊല്ലം കൊണ്ട് ആ വികാരം അവിടെ വർദ്ധിക്കുക ചെയ്ത്. എന്താ കാരണം അറിയാം നിങ്ങൾ? എന്നെ സഹായിച്ച UDF അനുഭാവികളായ ആളുകളെ തെരഞ്ഞു പിടിച്ച് ഏതെല്ലാം നിരക്ക് അവരെ ആക്രമിക്കാൻ കഴിയുമോ ആ അക്രമം അവിടെ തുടരുക, ഇൻക്ലൂഡിങ് വ്യാപാരി വ്യവസായി. എന്തേ വ്യാപാരി വ്യവസായി അവിടെ സ്ഥാനാർത്ഥിത്വം ഉണ്ടാകും എന്ന് പറഞ്ഞ് ചർച്ച നടക്കുന്നത്? കൊല്ലം കൊല്ലം ഇദ്ദേഹം ഒരു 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 നിലമ്പൂർ പാട്ട് നടത്തും അവിടെ. കൊള്ളപ്പിരിവ, കോളറിന് പിടിച്ച് കാശ് വാങ്ങല. 2016-ൽ ഞാൻ വരുന്നവരെ അവിടെ ഒരു വർഷം അദ്ദേഹത്തിന് ജോളിയായി ജീവിക്കാനുള്ള പണം നിലമ്പൂരിലെ വ്യാപാരികളുടെ കോളർ പിടിച്ച് വാങ്ങായിരുന്നു. അപ്പോ ഈ ഒരവസ്ഥ അവിടെ തുടരുന്നത് കൊണ്ടാണ് വ്യാപാരികൾ സ്ഥാനാർത്ഥി അടക്കം നിർത്താൻ ആലോചിക്കുന്നത്. അവർ ഭയപ്പെടുകയാണ്, ഇനിയും ആ അരാജകത്വത്തിലേക്ക് നിലമ്പൂർ പോകും. സ്വകാര്യമായി പറയുന്നു, ഞങ്ങൾക്ക് സാധിക്കൂല. വ്യാപാരി വ്യവസായി സമൂഹം എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ നാട്ടിലും അതിൻ്റെ സ്ഥിതി നിങ്ങൾക്കറിയാലോ. ആ കുടുംബത്തുകൾക്ക് എത്ര വോട്ടുണ്ടാകുന്നുള്ളത് ഒന്ന് പത്രക്കാർ നോട്ട് ചെയ്ത ജനങ്ങൾ കേൾക്കണം. രണ്ടാമത്, ഇദ്ദേഹം മുസ്ലിം സമുദായത്തിൻ്റെ ഒരു റെപ്രസെൻറ്റേറ്റീവാണ് എന്ന് ആരും അംഗീകരിക്കാൻ പോകുന്നില്ല. കാരണം അദ്ദേഹം പേരെടുത്തതും പ്രശസ്തി എടുത്തതും കഥയെഴുതിയതും ഈ ഒരു സമുദായത്തിന് വേണ്ടിയാണ്.
ഒരു ഹൈന്ദവനായ വ്യക്തി ആ ഹിന്ദു സമുദായത്തിനെതിരെ സംസാരിച്ചാൽ ആളുകൾക്ക് പ്രശ്നം ഉണ്ടാവില്ല. സ്വന്തം സമുദായത്തിനെതിരെ സംസാരിച്ചാൽ അവന് ഭ്രാന്താണ് എന്ന് പറഞ്ഞ് തള്ളും. ഒരു ക്രൈസ്തവൻ ക്രിസ്തുവിനെതിരെ സംസാരിച്ചാൽ അവനോട് ആ മതക്കാർക്കുണ്ടാകുന്ന വിരോധം താങ്ങാൻ കഴിയാത്തതാണ്. ഒരു മുസൽമാൻ ഒരു മുസ്ലിം സമുദായത്തിനെതിരെ സംസാരിച്ചാൽ അതാരും വിട്ടുകൊടുക്കാൻ തയ്യാറാവില്ല. ഒരു മതസ്ഥൻ മറ്റൊരു മതത്തെ പറയുമ്പം അവൻ വർഗീയവാദിയാണെന്ന് പറഞ്ഞ് നമ്മൾ തള്ളും. പക്ഷേ ഒരു വിശ്വാസ സംഹിതയെ അതിനകത്ത് നിന്നുകൊണ്ട് ചോദ്യം ചെയ്യുമ്പോൾ ഒരാളും അംഗീകരിച്ചു കൊടുക്കില്ല. അതാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ രണ്ടാമത്തെ ഏറ്റവും വലിയ വിഷയം. ഒറ്റ കാര്യം കൂടി അതിന് ഉദാഹരണമായി ഞാൻ സൂചിപ്പിക്കാം. CPM സംസ്ഥാന കമ്മിറ്റി അംഗമാണ് സഖാവ് PK Zainaba. മഞ്ചേരിയിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നിർത്തി. സാധാരണ ലീഗിന് LDFന് 3 തൊട്ട് 3.25 ലക്ഷം വരെ വോട്ടുണ്ടാകും ഒരു പാർലമെന്റ് മണ്ഡലത്തിൽ. എന്താ സംഭവിച്ചത്? അവര് പ്രത്യക്ഷത്തിൽ അവരുടെ വേഷവിധാനങ്ങൾ പോലും ഇസ്ലാമിനെതിരാ. കമ്മ്യൂണിസ്റ്റുകാരായ ആളുകൾ പോലും ആ മതനിഷേധിക്കെതിരെ വോട്ട് ചെയ്തു. അത് ചരിത്രമാണ്. ആ ചരിത്രം ഇവിടെ ആവർത്തിക്കപ്പെടും. ഇത് തന്നെയാണ് സ്വരാജിനും അവിടെ സംഭവിക്കാൻ പോകുന്നത്. എവിടെ? നിലമ്പൂരിൽ. ശബരിമല ഇഷ്യൂ നിങ്ങൾക്കറിയാം. ശബരിമല ഇഷ്യൂവിൽ പിണറായിസത്തിന്റെ ഭാഗമായി ഇന്ന് കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ ഹൈന്ദവ മതവിശ്വാസികളുടെ മതത്തെ, അവരുടെ വികാരത്തെ വ്രണപ്പെടുത്തി അവഹേളിച്ച് പിണറായിസം കേരളം മുഴുവൻ ഹിന്ദുത്വത്തിനെതിരെ പ്രചരണം നടത്തിയവനാ ഈ പറയുന്ന സ്വരാജ്. ഹൈന്ദവ സമൂഹം ഒരു ഹൈന്ദവനാണ് സ്വരാജ്. അത് താങ്ങൂല. കാണാൻ പോവാണ് നമ്മള്. അപ്പൊ രണ്ടാമത്തെ പ്രശ്നം. മൂന്നാമത്തെ വിഷയം, ഇദ്ദേഹം ആളാകാൻ വേണ്ടി, ഇപ്പൊ ഞാൻ ഔട്ട്സ്പോക്കൺ എന്ന് പറഞ്ഞല്ലോ, UDF അധികാരത്തിലിരിക്കുമ്പം, സ്വന്തം പിതാവ് മന്ത്രിയായിരിക്കുമ്പം ഈ UDF നേതൃത്വത്തിനെതിരെ എത്ര തവണ മലപ്പുറത്ത് ഇദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട്? ഇവിടെ കഴിഞ്ഞ 5-8 കൊല്ലമായി മലപ്പുറം ജില്ലയിലെ ലീഗ് കോൺഗ്രസ് ബന്ധത്തിൽ എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നിന്ന് ആര്യാടൻ ഷൗക്കത്ത് മാറ്റി നിർത്തപ്പെട്ടതോടുകൂടെ മലപ്പുറം ജില്ലയിലെ UDF ഒറ്റക്കെട്ടായി പോവുകയാണ്. അതിലേക്കാണ് ഇനി വരാൻ പോകുന്നത്. അതിൻ്റെ അകത്തുണ്ടായിരുന്ന കാലത്ത് അദ്ദേഹം സംസാരിച്ചത് കേരളത്തിലെ അതിതീവ്ര RSSകാര്, പാണക്കാട് തങ്ങന്മാര് വർഗീയവാദികളും മന്ത്രിച്ചൂതി ആളെ പറ്റിക്കുന്നവരാണെന്ന് പറയോ? പറയോ? മറ്റേ ടീച്ചറുണ്ടല്ലോ അവര് പറയോ? അത് പറയാൻ ധൈര്യം കാണിച്ചവൻ ആര്യാടൻ ഷൗക്കത്താ. എന്തിനാ? മറ്റുള്ളവരുടെ ഫാസിസ്റ്റുകളുടെ കയ്യടി കിട്ടാൻ വേണ്ടിയിട്ട്. ആ ശിഹാബ് തങ്ങള് മന്ത്രിച്ചൂതി കൊടുത്ത് പണം തട്ടുന്നവനാണ് എന്ന് പറഞ്ഞിട്ട് എന്താ പോലീസ് പോയിട്ട് ചെറുകിടക്കാരെയാണല്ലോ പിടിക്കണത്? എന്താ വലിയോലെ പിടിക്കാത്തത്, എന്താ പാണക്കാട് പോകാത്തതെന്ന് ഈ മന്ത്രിയുടെ വീട്ടിലിരുന്ന്, UDFന്റെ മന്ത്രിയുടെ വീട്ടില്, സ്വന്തം പിതാവിന്റെ വീട്ടിലിരുന്ന് പറഞ്ഞിട്ടൊരു പ്രശ്നമില്ല. ഔട്ട്സ്പോക്കൺ അല്ല.
അത് ആ സമുദായം ആ പാർട്ടി മറക്കുവോ? ആ വീഡിയോ ഓടിക്കൊണ്ടിരിക്കല്ലേ നിലമ്പൂരിൽ മുഴുവൻ. പി വി അൻവറാണോ? നിലമ്പൂർക്ക് പോയിട്ടില്ല ഞാൻ ഇതുവരെ. പിന്നെന്താ, മൂപ്പർക്ക് ദേശീയ അവാർഡ് കിട്ടി. പാടമൊന്ന് വിലാപം ഒരു സിനിമ. ഇവിടെ ദേശീയ അവാർഡുകൾ മുഴുവൻ കിട്ടാറ് എവിടെയാണ്? ഈ ന്യൂനപക്ഷ സമുദായത്തെ ഏറ്റവും മോശവൽക്കരിച്ച് എഴുതുന്ന കഥകൾക്കും തിരക്കഥകൾക്കും ഉണ്ടാകുന്ന സിനിമ. എന്താ പ്രമേയം? മുസ്ലിം സമുദായത്തിലെ ശൈശവ വിവാഹം ഒന്ന്. എന്താ രണ്ടാമത്തെ പ്രമേയം? നിങ്ങൾക്കറിയാം, ഈ മലയോര മേഖലയിലെ ആളുകൾ, അത് ക്രൈസ്തവനായാലും ഹിന്ദു ആയാലും മുസൽമാനായാലും വളരെ പാവപ്പെട്ടവരാ. മുസ്ലിം കുടുംബങ്ങളിൽ കുട്ടികളുടെ എണ്ണം കൂടുതലുണ്ടാവും. 3, 4, 5 പെൺമക്കളുണ്ടാവും. ചില വീടുകളിൽ ആൺമക്കളെ ഉണ്ടാവില്ല. 5 പൈസ അവരുടെ കയ്യിലില്ല. 30, 35, 40 വയസ്സായ മക്കൾ കൺമുമ്പിൽ നിൽക്കുമ്പോൾ ആ മാതാപിതാക്കളുടെ ഹൃദയം പൊട്ടുകയാണ്. ഒരു നിവൃത്തിയില്ലെങ്കിൽ ആ റബ്ബെ ആരെങ്കിലും ഒന്ന് വന്നെങ്കിൽ എൻ്റെ കുട്ടിക്ക് കൈ പിടിച്ചു കൊടുക്കാം എന്ന് വിചാരിക്കും. അത്തരം ആളുകൾ വരുമ്പോൾ ഈ തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും നമ്മുടെ നാടിൻ്റെ പല ഭാഗത്തു നിന്നും വരുന്ന ആളുകൾക്ക് കൈപിടിച്ചു കൊടുക്കും. നിക്കാഹ് ചെയ്തവർ കൊണ്ടുപോകും. ചിലരൊക്കെ നന്നായി ജീവിക്കും, ചിലത് പ്രശ്നമാകും. അതാണ് പ്രമേയം. ഈ പറയുന്ന ദേശീയ അവാർഡ് കിട്ടിയില്ലേ? ഈ നാട് മുഴുവൻ കൊണ്ടു നടന്ന് ആഘോഷിച്ചില്ലേ? ഒരു സമുദായത്തെ ആ സമുദായത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഇതുപോലെ പ്രവർത്തിച്ചൊരു വ്യക്തി ഉണ്ടായിട്ടില്ല. അപ്പൊ വിഷയം എന്തുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ വിജയിപ്പിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞതിന്റെ പ്രധാന വിഷയം അതാണ്. മറ്റു കാര്യങ്ങൾ നിങ്ങളവിടെ അന്വേഷിക്കണം. അവിടുത്തെ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സകലമാന ആളുകളും അദ്ദേഹത്തിനെതിരാ. കാരണം എന്താ? റിയൽ എസ്റ്റേറ്റ് കച്ചവടത്തിൽ എന്തെങ്കിലും തർക്കമുണ്ടായാൽ അപ്പൊ പുള്ളി ഒരു ഭാഗം അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെല്ലും. അനീതിയുടെ ഒപ്പം നിൽക്കുന്നവർ ആ ഒരു വിഭാഗത്തെ ഭീഷണിപ്പെടുത്തി പണം വാങ്ങുന്നു. ഞാൻ പറയുന്നതല്ല, അവിടെയുള്ള ജനങ്ങൾ പറയുന്ന, അതിൽപ്പെട്ടവർ പലരും ഈ കൂട്ടത്തിലുണ്ട്, ഈ നിൽക്കുന്ന കൂട്ടത്തിലുണ്ട്. അങ്ങനെ പൊതുസമൂഹത്വം പരിപൂർണമായും തള്ളിയ ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാ. അദ്ദേഹത്തെ കൂട്ടി നിർത്തി തെരഞ്ഞെടുപ്പ് മത്സരിച്ച് നിങ്ങളൊന്ന് ആലോചിക്ക്, ഞാനെന്താ മത്സരിക്കാനില്ല എന്ന് പറഞ്ഞത്? ഞാൻ മൗനമായ പിന്തുണ കൊടുക്കാം. ഞാൻ രംഗത്ത് കൂടി വന്ന് മത്സരിച്ച്, ജനങ്ങൾ കേൾക്കേണ്ട അടുത്ത പോയിന്റാണ്, ഇപ്പോ നിങ്ങൾ ആർക്ക് വേണ്ടിയാ മത്സരിക്കുന്നത്? നിങ്ങൾ പിണറായിസത്തിനെതിരാണോ എന്ന് പത്രലേഖകളും ബാക്കിയുള്ളവരൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ രാത്രി നടക്കുന്ന ഡിബേറ്റുകളിൽ അത് ചർച്ച നടക്കുന്നുണ്ട്. പത്രക്കാർക്കും കൂടിയുള്ള ഉത്തരാണ്. ഇപ്പൊ ഞാൻ പിന്തുണക്കുക, TMC AITC അവരെ പിന്തുണക്കുന്നു. UDF ഞങ്ങളെല്ലാം കൂടെ കെട്ടിമറിഞ്ഞ് പ്രവർത്തനം നടത്തുന്നു. ഷൗക്കത്ത് ജയിക്കാൻ പോകുന്നില്ല.
ഷൗക്കത്ത് ജയിക്കാൻ പോകുന്നില്ല. ഷൗക്കത്ത് പരാജയപ്പെട്ടാൽ എന്തായി? പിണറായിസം ഉണ്ടോ ഈ നാട്ടിൽ? പിന്നെ പി വി അൻവർ കഴിഞ്ഞ 9 മാസമായി ആവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുടുംബാധിപത്യവും പിണറായിസവും മരുമോനിസവും പിന്നെ കേരളത്തിന്റെ മണ്ണിൽ മൂടപ്പെട്ടില്ലേ? പി വി അൻവർ ഉയർത്തിയ മുദ്രാവാക്യത്തിന് എന്തടിസ്ഥാനം? ഈ ഗവൺമെന്റിനെതിരെ എന്ത് ജനവികാരം? തീർന്നില്ലേ രാഷ്ട്രീയം? 2026 തെരഞ്ഞെടുപ്പിൽ ഒരു മുടക്കുമില്ലാതെ ഈ ഗവൺമെന്റ് തിരിച്ചു വരൂലേ? അതിന് ഞാൻ കൂട്ടു നിൽക്കണോ? അതല്ല, ഞങ്ങൾ മാറി നിന്നുകൊണ്ട് ഈ പിണറായിസത്തിനെതിരെ ആ മലയോര മേഖലയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന വിഷയങ്ങൾ ഉൾപ്പെടുത്തി ഒരു പോരാട്ടം നടത്തി ഒരു 10-25,000 വോട്ട് എനിക്ക് ഏറ്റവും ചുരുങ്ങിയത് കിട്ടിയാൽ ഞാൻ ജയിക്കാൻ പോവാ. ഞാൻ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് കിടക്കുക. അപ്പൊ ഒരു 25,000 വോട്ട് എനിക്ക് കിട്ടിയാൽ എവിടെയാ പിണറായിസം? ചങ്കൂറ്റത്തോടെ കേരളത്തിലെ ജനങ്ങളോട് പറയാൻ പറ്റില്ല. 25,000 വോട്ട് ഞാൻ പറഞ്ഞ പിണറായിസത്തിനെതിരെ നിലമ്പൂരിലെ ജനങ്ങൾ പ്രതികരിച്ചത് കണ്ടോ? ഈ വോട്ടും UDFന്റെ വോട്ടും കൂട്ടിയ വോട്ട്, അതാണ് പിണറായിസത്തിനെതിരെയുള്ള വോട്ട്. അവിടെ ഈ പിണറായിസത്തിനെതിരെ ഒറ്റക്കെട്ടായി നിൽക്കാൻ ആഗ്രഹിക്കുന്ന ജനങ്ങളുടെ മുന്നിൽ ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന വലിയ ഒരു ബാരിക്കേഡ് നിൽക്കുക. ആ ബാരിക്കേഡിനെ മറികടക്കാൻ കഴിയില്ല. അപ്പൊ ഞാൻ അതിന് നിൽക്കണോ? അതല്ല, എൻ്റെ വാതിൽ കൂടി അടച്ച് എന്ന് പറഞ്ഞപ്പോ ഞാൻ എന്താ ചെയ്യണ്ടത്? ആരാ ഇദ്ദേഹത്തെ കൊണ്ടു നടക്കുന്നത്? ഈ പറയുന്ന പ്രതിപക്ഷ നേതാവിന്റെ ചില കാര്യങ്ങൾ ഞാനിവിടെ സൂചിപ്പിച്ചു. ഇനി അദ്ദേഹത്തെക്കുറിച്ച് എന്താണ് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരുടെ ഇടയിലെ അഭിപ്രായം? എന്താ ചർച്ച? ചർച്ച ഒന്നേ ഉള്ളൂ. മുസ്ലിം ലീഗിന് 5-ാം മന്ത്രിസ്ഥാനം കൊടുത്താൽ കേരളത്തിലെ അവസാനത്തെ മുഖ്യമന്ത്രിയായിരിക്കും കോൺഗ്രസിനെ എന്ന് പറഞ്ഞ വി ഡി സതീശനാ UDFനെ നയിക്കുന്നത് അല്ലേ? എപ്പോഴാ പറഞ്ഞത്? അൻവർ വഴിയരി കൂടെ നടന്നു പോകുന്ന UDFന്റെ ഭാഗമല്ലാത്തൊരു മനുഷ്യൻ മനുഷ്യർക്ക് വേണ്ടാത്തൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ അപകടം പറ്റുന്നേ പറഞ്ഞിട്ടുള്ളൂ. UDFന്റെ അകത്ത് MLA ആയി നിന്ന് UDFന്റെ ഭാഗമായി നിൽക്കുന്ന വി ഡി സതീശൻ പറഞ്ഞതിന്റെ വീഡിയോ നിങ്ങളെടുത്തുണ്ടല്ലോ, അല്ലെങ്കിൽ എൻ്റെ അടുത്തുണ്ട്. ആ ലീഗുകാര് ഈ നേതൃത്വം അംഗീകരിക്കുമോ? ചർച്ചയല്ലേ അവിടെ? മൂന്നാമത്തെ കേസ്, ഇവിടെ ഏറ്റവും പ്രമാദമായ സരിത കേസ്. ആ സരിത കേസ് ഉണ്ടാവുമ്പോൾ ബഹുമാന്യനായ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിനെ അദ്ദേഹം കൊടുത്ത സ്റ്റേറ്റ്മെന്റ് എന്താ?
അദ്ദേഹം നേരിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഇല്ല എന്ന് വിശ്വസിക്കാം. പക്ഷേ അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ഇൻവോൾവ് ആയിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്തമുണ്ട്. ആരാ പറഞ്ഞത്? ഈ വി ഡി സതീശനല്ലേ? ഉമ്മൻചാണ്ടിയെ സ്നേഹിക്കുന്ന കോൺഗ്രസ്സുകാരാണ്. നമുക്കറിയാം, ബഹുമാനപ്പെട്ട ആര്യാടനും ഉമ്മൻചാണ്ടിയും ജ്യേഷ്ഠാനിയന്മാരെ പോലെ ജീവിച്ചവരാ. ആ ഉമ്മൻചാണ്ടി സാറിനെ ഈ സമൂഹത്തിന്റെ മുമ്പിൽ UDFന്റെ ഭാഗമായി ആ ഗവൺമെന്റിൽ നിൽക്കുന്ന വി ഡി സതീശൻ അന്ന് പറഞ്ഞ വീഡിയോ ഓടിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. അപ്പോ സ്ഥാനാർത്ഥിയും സ്ഥാനാർത്ഥിയുടെ സംരക്ഷകനുമായി നിൽക്കുന്നവൻ രണ്ടും ഒന്നാണ്. അപ്പോൾ ഇവരെ വെച്ചുകൊണ്ടാണ് 2026 തെരഞ്ഞെടുപ്പിലേക്ക് ഈ പറയപ്പെടുന്ന UDF നേതൃത്വം ഇവരെ കൊണ്ടുപോകുന്നത്. മൂന്നാമത്തെ കാര്യം, ഈ നേതൃത്വമാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നെങ്കിൽ ഒരു കാരണവശാലും UDF ഇവിടെ ജയിക്കാൻ പോകുന്നില്ല. കാരണം ഇത്രയൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായിട്ടും എല്ലാവരും തീരണം തീരണം എന്ന് പറയുമ്പോഴും പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടം ഇന്നലെ വന്ന് നിങ്ങൾ ക്ഷമിക്കണമെന്ന് പറയുമ്പോഴും ഞാൻ രാഹുലിനോട് പറഞ്ഞു, ഞാൻ മത്സരത്തിനുണ്ടാവില്ല, ജനങ്ങൾ തീരുമാനിച്ചോട്ടെ, നിങ്ങളങ്ങനെ ഒറ്റപ്പെടേണ്ടവനല്ല, ഞാനിതിന് തീരുമാനമുണ്ടാക്കാൻ ലീഡർഷിപ്പുമായി ആലോചിക്കട്ടെ എന്ന് ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദ ബന്ധത്തിന്റെ പേരിൽ പറഞ്ഞിട്ട് പോയ ആ വ്യക്തിയെ മൂലക്കലാക്കിയിട്ട് ഇപ്പൊ പറയാണ്, ഇനി വാതിൽ തുറക്കൂല, അടച്ചു. നിങ്ങൾക്കറിയോ, ഈ വാതിൽ അടച്ചിട്ട് ഒരു മാസമായിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് വരും എന്ന് തുടങ്ങുന്ന ഘട്ടത്തിൽ ഈ വാതിൽ അടച്ചിട്ടുണ്ട്. ഈ കാര്യം കൂടി പ്രിയപ്പെട്ട UDFന്റെ പ്രവർത്തകരും വോട്ടർമാരും നേതാക്കന്മാരും നിങ്ങൾ കേട്ടോ. ഞാൻ ഇദ്ദേഹം ഇങ്ങനെ തിരിഞ്ഞു നിന്നിട്ട് മുഖം തരാതെ പോകുന്നത് എന്താണ് എന്ന് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോട് കൂടിയിട്ട് ഞാൻ ആലോചിക്കുകയാണ്. ഞങ്ങൾ തമ്മിൽ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല, എല്ലാം ഹൃദയം തൊട്ട് തീർന്നാണ്. അപ്പോഴാണ് 2-3 ദിവസമായിട്ടുള്ള എന്താ പറയുക, എന്തോ സംതിങ് ബിഹൈൻഡ് this എന്നുള്ള ഫീലിംഗ് നമുക്ക് വരുന്നത്. ആ ഫീലിംഗ്, ആ ചർച്ച എത്തിയിരിക്കുന്നത് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ, ജനങ്ങൾ, മലയോര കർഷകർ കൃത്യമായി കേട്ടോ. നിങ്ങൾ ആ ലോജിക്ക് ഞാൻ പറയുന്നത് ആലോചിച്ചോ. ഒരൊറ്റ ആളാണ്, സാക്ഷാൽ പിണറായി വിജയൻ. ഒറ്റ കാര്യമുള്ളൂ, അൻവറിനെ അടുപ്പിക്കരുത്.
അൻവറിനെ അടുപ്പിക്കരുത്. ഇടനിലക്കാരാ സംസാരക്കാര്. അടുപ്പിച്ചാൽ എന്താ അടുപ്പിച്ചാൽ കുഴപ്പം എന്ന് നോക്കണല്ലോ. ഒന്ന്, അദ്ദേഹത്തിന് വായ തുറക്കാൻ പറ്റുന്നില്ലല്ലോ പലരും. ഈ അജിത് കുമാറിനെതിരെ ഈ പോരാട്ടം നടത്തിയിട്ട് UDF നേതൃത്വം ആ സമരം ഏറ്റെടുത്തോ? ഈ പോലീസിനെതിരെ നടത്തിയ ഏതെങ്കിലും സമരം ഏറ്റെടുത്തോ? ഇപ്പൊ എന്താ പറയുന്നത് LDFന്റെ നേതാക്കന്മാർ? അദ്ദേഹം ഉയർത്തിയ ആരോപണങ്ങളൊന്നും കഴമ്പില്ലാതെ തെളിയിക്കപ്പെടാതെ പോയി. എങ്ങനെ തെളിയിക്കുക? അന്വേഷിക്കണത് ആരാ? പിണറായിന്റെ പോലീസ്, അതിനൊപ്പം നിൽക്കുന്ന പിണറായിന്റെ മറ്റു പോലീസിലെ വിഭാഗങ്ങൾ, വിജിലൻസ്, ക്രൈംബ്രാഞ്ച്, ഇവരല്ലേ അന്വേഷിക്കുന്നത്? ആ അന്വേഷണം തെളിയിക്കപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? തെളിയിക്കപ്പെട്ടില്ല എന്ന് മാത്രമല്ല, ഞാൻ കോടതിയിൽ പോകാൻ നിൽക്കുകയാണ്, ആ സ്റ്റേജിലാണ് ഇപ്പം അതുള്ളത്. തെളിയിക്കപ്പെട്ടില്ല എന്ന് മാത്രമല്ല, ഈ പറയുന്ന അജിത് കുമാറിനെ DGP ആയി പ്രൊമോട്ട് ചെയ്യാൻ കേരളത്തിൽ നിന്ന് അയച്ച ലിസ്റ്റിൽ ഈ അജിത് കുമാറിന്റെ പേര്. ഞാൻ വിചാരിച്ചു അദ്ദേഹം പത്രം ഈ വാർത്ത കാണാതെ പോയതായിരിക്കും. ഞാൻ അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞു, ശക്തമായി എതിർക്കണം, ഇതൊരു പൊതുവികാരമാണ്. കേരളത്തിലെ രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടുന്ന അജിത് കുമാറിന്റെ ഈ വിഷയത്തിലാണ്. പക്ക നമ്പർ 1 ഫ്രോഡ് RSS. നിങ്ങൾ പ്രതികരിക്കണം പ്രതിപക്ഷ നേതാവേ. ഞാൻ ഏറ്റു എന്ന് പറഞ്ഞു. എവിടെയെങ്കിലും ഒരു സമരങ്ങൾ കണ്ടോ? മിണ്ടിയില്ലല്ലോ. അവരുണ്ട് ഇതിന്റെ പിന്നിൽ. എൻ്റെ പിന്നിൽ ആ IAS IPS lobby ഉണ്ട് സതീശന്റെ കൂടെ. മിണ്ടിയില്ല. 3 ദിവസം കഴിഞ്ഞ് ഈ തോന്നിവാസം മുഴുവൻ ഇവിടെ നടത്തി. 40,000-ത്തോളം കേസുകൾ ഓരോ വർഷവും മലപ്പുറം ജില്ലയിലെ മനുഷ്യരുടെ പേരിൽ കള്ളക്കേസെടുത്ത് BJPയെ സന്തോഷിപ്പിച്ച ഇതേ സുജിത് ദാസ്, ഈ കള്ളക്കടത്തിനും കൊലപാതകത്തിനും ബാക്കി നിന്ന സുജിത് ദാസ്, മരം മുറിച്ച സുജിത് ദാസ്, എല്ലാ അന്വേഷണവും തള്ളി അദ്ദേഹത്തെ തിരുവനന്തപുരത്ത് വീണ്ടും അതിന്റെ മൂന്നാമത്തെ ദിവസം വീഴ്ചെടുത്തി. ഈ VD Satheesan പ്രതിപക്ഷ നേതാവ് മിണ്ടിയോ? മിണ്ടിയോ? മിണ്ടൂല. അപ്പം ഇതൊരു നെക്സസിന്റെ ഭാഗമാണ്, ഇത് വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണ്. പ്രിയപ്പെട്ട വോട്ടർമാർ, നിങ്ങൾ മനസ്സിലാക്കുക, ഒരു കാരണവശാലും PV അൻവർ ഈ പറയുന്ന UDFന്റെ വാതിലടക്കാൻ കിട്ടിയ ചാൻസിൽ തുറക്കാത്തയും അടക്കാത്തയും വാതിൽ പൂട്ടിക്കഴിഞ്ഞു. ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? ഇനി ഞാൻ സ്വയം കൊലക്ക് നിന്ന് കൊടുക്കണോ? ഒരു ഭാഗത്ത് പിണറായി, ഒരു ഭാഗത്ത് RSS, ഇതുവരെ മൂന്നാമത് VD Satheesan. ഈ 3 കത്രിക പൂട്ടിൻ്റെ അകത്ത് കഴുത്ത് വെച്ച് കൊടുക്കണോ? പിണറായിസത്തെ അവിടെ വിജയിപ്പിക്കണോ? അതാണ് ഇതിലെ അടിസ്ഥാനപരമായ ക്വസ്റ്റ്യൻ. അത് നിലമ്പൂരിലെ ജനങ്ങൾ തീരുമാനിക്കും. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സ്വരാജ് ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പോത്തുകല്ലിലെ പ്രളയം നടന്ന 2019 സ്വരാജിനെ അവിടെ കണ്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ സ്വരാജിൻ്റെ ഞാനും ഒരു കൊടയൂടി പോകുന്നൊരു ഫോട്ടോ വിട്ടിട്ട് വലിയ ചർച്ചയാണ്. എന്താ അടിസ്ഥാനം? സ്വരാജ് ആ പഞ്ചായത്തുകാരനാണ്. അവിടെ നടന്ന ഇടപാടുകളിൽ നടത്തിയ പ്രവർത്തനങ്ങളിൽ ഒരു മാസത്തോളം കല്ലിമുണ്ട് കൊടുത്ത് തലയിലൊരു തോർത്തുമുണ്ടും കെട്ടി ആ ജനങ്ങളോടൊപ്പം നിന്നോനെ ഞാൻ. അങ്ങനെ ഒരു ഒറ്റ ഫോട്ടോകളൊന്ന് അദ്ദേഹം സാധാരണ ഉണ്ടാകുന്ന ഏതപ്പോ ഞാനിരിക്കുന്ന നല്ല വെടിപ്പാക്കിയ ഡ്രസ്സിൽ ഇത് ആരംഭിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെ ഒന്ന് ചില സ്ഥലങ്ങളിൽ പോയി ഒന്ന് ഫോട്ടോ എടുത്ത് വിട്ടു. അതാണോ ഇടപെടൽ? അങ്ങനെയാണോ ആ പറഞ്ഞ വിഷയത്തെ കാണേണ്ടത്? അപ്പോൾ ഒരു വാക്ക് പറഞ്ഞതിൻ്റെ പേരിൽ ഒരു കാര്യത്തിലും ഇടപെട്ടിട്ടില്ല. ഇപ്പൊ ഞാൻ ഈ പറയുന്ന കാശ്മീരിന്റെ കാര്യത്തിൽ ഭീകരാക്രമണം ഈ നാട്ടിൽ നടന്നപ്പോ എന്ത് സ്റ്റേറ്റ്മെന്റാ കൊടുത്തത്? സിന്ദൂർ ഓപ്പറേഷനെതിരെ പറഞ്ഞവരല്ലേ? എന്താണ്? ഒരു മുടക്കില്ല. അവിടെ പാവപ്പെട്ട മുസ്ലിങ്ങളെ ആക്രമിക്കപ്പെടുകയാണെന്നുള്ള കള്ള നരേഷൻ ഉണ്ടാക്കുക.